Hello guys.
Guys, welcome back to our YouTube channel. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ബിഗ് ബോസിൻ്റെ പുതിയ അപ്ഡേറ്റ് അറിയണമെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക, അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ interaction is very important for us to improve. So അതുകൊണ്ട് തന്നെ കമൻറ്റ് ചെയ്യുക, നമ്മളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുക. സോ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുക ലൈക്ക് ചെയ്യണം കേട്ടോ, ലൈക്കും ചെയ്യണം. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. സോ ഇന്ന് നമ്മുടെ bigboss ആണെങ്കിൽ ഇത്രയും ഒരു സീസൺ വൺ ടു സെവനിൽ ഏറ്റവും കൂടുതൽ അവിടുത്തെ കണ്ടസ്റ്റൻസിനെ കൊണ്ട് മടുത്തിട്ടുള്ളൊരു ഒരു ഒരു സിറ്റുവേഷൻ നമുക്ക് കാണാൻ പറ്റും. bigboss ശരിക്കും പറഞ്ഞാൽ മടുത്തു, ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് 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 ആള് മടുത്തിട്ടുണ്ട്. സോ അത് നമുക്ക് ഇന്ന് ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ പുതിയൊരു റൂള് വന്നിട്ടുണ്ട്, അതായത് മിഡ് വീക്ക് എവിഷൻ എന്ന് പറയുന്നത്. അതായത് ട്യൂസ്ഡേ ടു തേഴ്സ്ഡേ വരെ എന്താണ് ഒരു എവിക്ഷൻ. നോർമലി ഉള്ള സാറ്റർഡേ സൺഡേ അല്ലാതെ തന്നെ ഒരു ട്യൂസ്ഡേ ടു തേഴ്സ്ഡേ ഉള്ള ഒരു എവിക്ഷൻ, മിഡ് വീക്ക് എവിക്ഷനും കൂടെ കൊണ്ടുവരികയാണ്. സോ അങ്ങനത്തെ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. സോ bigboss തന്നെ ഫസ്റ്റ് ഓഫ് ഓൾ അവരുടെ അടുത്ത് പറയുന്നുണ്ട്, നിങ്ങൾ അവിടെ വന്ന് ഇരിക്കുക. അപ്പം അവിടെ ഭയങ്കര ഒരു അടി നടക്കണം. അപ്പം bigboss അവിടെ വന്ന് ഇരിക്കുക. അപ്പോൾ bigboss പറയുന്നുണ്ട്, ഞാൻ ഇനി മുതൽ നിങ്ങളെ ഒരു ഗസ്റ്റായിട്ട് ഞാൻ കൺസിഡർ ചെയ്തോളാം, എന്നിട്ട് ഞാൻ ഫുഡും അതുപോലെ തന്നെ ഡ്രസ്സൊക്കെ തന്നോളാം. So there is no more task, അങ്ങനെയൊന്നുമില്ല. കാരണം ആരും റൂള് തരുന്നില്ല, ആരും ഒരു കണ്ടന്റ് തരുന്നില്ല എന്ന് bigboss തന്നെ പറയുന്നുണ്ട്. So there is no content, അതുപോലെ തന്നെ റൂളില്ല, അങ്ങനെയൊക്കെ bigboss പറയണം. അപ്പൊ ഷാനവാസ് പറയുന്നുണ്ട്, ബിഗ് ബോസെ ഇനി ഞങ്ങൾ അങ്ങനെ ചെയ്യാതെ നോക്കിക്കോളാം, അങ്ങനത്തെ രീതിയിലൊക്കെ പറയുന്നുണ്ട്. സോ നൂറേയും ആദിലയും വന്നിട്ട് പറയുന്നുണ്ട്, നമ്മളുടെ കയ്യിൽ നിന്ന് മേക്കപ്പ് ഐറ്റംസ് കടം വാങ്ങിയിട്ട് യൂസ് ചെയ്യുന്ന ആൾ. അപ്പം മെയിൻലി ഈ റൂള് തെറ്റിക്കുന്നത് എന്ന് പറയുന്നത് ജിസേൽ തന്നെയാണ് കേട്ടോ. കാരണം ആള് ഈ മേക്കപ്പ് ഐറ്റംസ് യൂസ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് പോലും ഓരോ ആൾ ഓരോ ദിവസം ഓരോ സാധനം എവിടുന്നോ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ് ജിസേലിന്റെ കയ്യിൽ. സോ അതുകൊണ്ട് അതാണ് അതാണ് മെയിൻലി ആയിട്ട് bigboss റൂൾ തെറ്റിക്കുന്നു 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 എന്ന് പറയുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു പുള്ളിക്കാർക്ക് ഈ മേക്കപ്പ് ഇല്ലാതെ ജീവിക്കാം, അത് സീരിയസ്ലി ശരിയായിട്ടുള്ള കാര്യമാണ്. ഞാനൊക്കെ ലിപ്സ്റ്റിക് ഇടുന്ന ഒരാളാണ്. പണ്ടൊക്കെ ലിപ്സ്റ്റിക് ഇടാതെ ചുണ്ട് എത്ര കറുത്തിരുന്നാലും ഡ്രൈ ആയിട്ടിരുന്നാലും നമ്മൾ എവിടെ വേണമെങ്കിലും പോകുന്ന ഒരു ക്യാരക്ടറാണ്. പക്ഷെ നമ്മൾ ഈ ലിപ്സ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ it's A confidence ആണ്, നമുക്കൊരു ഭയങ്കര ഒരു കോൺഫിഡൻസ് ആണ് ലിപ്സ്റ്റിക് ആണെങ്കിലും മേക്കപ്പ് ആണെങ്കിലും ഒക്കെ. ഞാൻ മെയിൻലി ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്ന ആളാണ്. അപ്പം യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ എന്താണ് ലിപ്സ്റ്റിക് ഇല്ലാതൊരു കോൺഫിഡൻസ് നമുക്കില്ല. അതും ഈ ലോകം മൊത്തം കാണുന്ന ക്യാമറയുടെ മുന്നിൽ വരുമ്പോൾ ഒരു മോഡലാകുമ്പോൾ അത് നമുക്ക് അറിയാലോ. പക്ഷെ bigboss എന്ന് പറയുന്ന ഒരു ഗെയിം അങ്ങനെയാണ്, അവർ എന്ത് ഗെയിം തന്നാലും നമ്മൾ കളിക്കാൻ റെഡി ആയിട്ട് തന്നെ ആണ് അങ്ങോട്ട് പോകുന്നത്. സോ അതുകൊണ്ട് തന്നെ ആ ഒരു റൂള് നമ്മൾ എന്താണ് നമ്മൾ ആ റൂള് പാലിക്കണം അല്ലേ? പക്ഷെ നമ്മുടെ ജിസേലിന് പറ്റുന്നില്ല. എനിക്ക് തോന്നുന്നു പുള്ളിക്ക് പുള്ളിക്കാരിക്ക് ആഹാരമില്ലെങ്കിലും ആഹാരമില്ലെങ്കിൽ പോലും പുള്ളിക്കാരി ജീവിക്കും, പക്ഷെ മേക്കപ്പ് ഇല്ലെങ്കിൽ ജീവിക്കത്തില്ല എന്നുള്ളൊരു അവസ്ഥയാണെന്നാണ് എനിക്ക് തോന്നണത്. സോ അങ്ങനെ അപ്പം ജിസേൽ വന്നിട്ട് പറയുന്നുണ്ട്, ഇല്ല ഞാൻ മേക്കപ്പ്, ഞാൻ ലിപ്സ്റ്റിക്ക് ബീട്രൂട്ട് ഇട്ടിട്ടാണ് ലിപ്സ്റ്റിക് ഇട്ടേക്കുന്നത് എന്നൊക്കെ പുള്ളിക്കാരി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം bigboss വീണ്ടും വീണ്ടും ഇങ്ങനെ ഓരോ എപ്പിസോഡിലും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ജിസേൽ എന്നും അടിപൊളി സുന്ദരിയായിട്ട് സ്വന്തം വസ്ത്രമൊക്കെ ഇട്ട് അതുപോലെ തന്നെ മേക്കപ്പ് ഒക്കെ എങ്ങനെയെങ്കിലും ഒക്കെ ഇട്ട് ഒക്കെയാണ് വരുന്നത്. സോ അതാണ് ഇവിടെ bigboss മെയിനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പം ആദിലയും നൂറയും അതുപോലെ തന്നെ ഷാനവാസൊക്കെ വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, അപ്പം ഇനി നമ്മളത് ശ്രദ്ധിച്ചോളാം bigboss, സോറി bigboss എന്നൊക്കെ പറയുന്നുണ്ട്. സോ അന്നപ്പോഴാണ് bigboss ഈ ഒരു സംഭവം പൊട്ടിക്കുന്നത്, അതായത് മിഡ് വീക്ക് എവിക്ഷൻ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ട്യൂസ്ഡേ ടു തേഴ്സ്ഡേ വരെയുള്ള ടാസ്കിന്റെ ബേസിലായിരിക്കും ഈ ഒരു എവിക്ഷൻ. bigboss പറയുന്നുണ്ട് വീക്കെൻഡ് എവിക്ഷന്റെ കാര്യമൊക്കെ. അപ്പം ഈ ഷാനവാസും അക്ബറും ഈ പ്രാവശ്യത്തെ നമ്മുടെ ഈ വീക്കെൻഡ് എവിക്ഷനിൽ ഇല്ല. Because എന്താന്ന് പറഞ്ഞാൽ അവർ ഓൾറെഡി സാറ്റർഡേ സൺഡേയുടെ നോമിനേഷനിൽ വന്നതുകൊണ്ട് തന്നെ ബാക്കിയുള്ള കണ്ടസ്റ്റന്റിനായിരിക്കും ഇത്. അപ്പം ഓരോ കണ്ടസ്റ്റൻസും ആറ് കണ്ടസ്റ്റൻസിനെ വെച്ച് ലൈക്ക് പറയണം. സോ അവർക്ക് അതൊരു വോട്ടായിട്ട് കൂട്ടും. അതിൽ ഏറ്റവും കൂടുതൽ ഉള്ള ഒരു ആറ് പേരായിരിക്കും നമ്മുടെ എവിക്ഷനകത്ത് വരാൻ പോകുന്നത്. സോ അങ്ങനെ ഓരോ ആൾക്കാർ വന്നിരുന്നു. അപ്പം ഒരു ബോർഡ് പോലെ ഒരു സംഭവം അവരുടെ സൈഡിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ കണ്ടസ്റ്റൻസും വന്നിരുന്നിട്ട് ഞാൻ എന്തുകൊണ്ടാണ് ബി ബി ഹൗസിന് ആപ്റ്റായിട്ടുള്ള ഒരാളെന്ന് പറഞ്ഞിട്ട് അവർ എക്സ്പ്ലെയിൻ ചെയ്യും. അതുപോലെ തന്നെ അവർ ആറ് പേരെ നോമിനേറ്റ് ചെയ്യണം. സോ അങ്ങനെ ഓരോ ആൾക്കാരും വന്നു അവരെ കുറിച്ചൊരു ഇൻട്രോ കൊടുത്തു. സോ വന്നിട്ട് ആറ് പേരെ അവിടെ നോമിനേഷൻ ചെയ്യുകയാണ്. അപ്പം ഏറ്റവും കൂടുതൽ ഒബ്വിയസ്ലി നമ്മളവിടെ ഇപ്പോൾ എന്താണ് കണ്ടുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ ഒബ്വിയസ്ലി നമ്മുടെ അനീഷിനാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത്. അതായത് പതിനഞ്ച് വോട്ട്. ആൻഡ് രേണുവിനാണ് the second one, പന്ത്രണ്ട് വോട്ടാണ് രേണുവിന് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പം ഒനീലുണ്ട്, അതുപോലെ തന്നെ രനയുണ്ട്, പിന്നെ ശാരികയുണ്ട്, അങ്ങനെ കുറെ. അപ്പൊ ശാരിക ലൈക്ക് അഭിലാഷ് അങ്ങനത്തെ അവിടുത്തെ കുറച്ച് പേര് സെയിം നമ്പർ ഓഫ് വോട്ടായിരുന്നു. അപ്പോൾ bigboss നോർമലി ചോദിക്കുന്നത് പോലെ തന്നെ വീണ്ടും അവരിൽ ആരാണെന്നുള്ള സംഭവം ചോദിച്ചിട്ട് അതിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് നമ്മുടെ ശാരികയ്ക്കാണ്. സോ നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു സിക്സിൽ വന്നിരിക്കുന്നത് ശാരികയാണ്. അപ്പൊ അങ്ങനെ ഇത്രയും പേരാണ് നമ്മുടെ വീക്കെൻഡ് എവിക്ഷനിലേക്ക് വന്നിട്ടുള്ളത്. സോ അങ്ങനെ ആ എവിക്ഷൻസ് ഒക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കാണിക്കുന്നത് അനുമോളുടെ ഒരു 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 സംസാരമാണ്. അപ്പം അനുമോൾ അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്, ലൈക്ക് രേണു രേണു ചേച്ചി രേണു ചേച്ചി ഭയങ്കര കഷ്ടപ്പെട്ടാണ് ഇവിടെ നിൽക്കുന്നത്, ആൾക്ക് ഇവിടെ നിൽക്കാൻ ഒരു ഇൻട്രസ്റ്റും ഇല്ല, അങ്ങനത്തെ രീതിയിലൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഞാനൊരു സംഭവം കണ്ടു രേണു ചേച്ചീനെ രേണു ചേച്ചി. അപ്പം bigboss എന്താണോ അത് I think അതൊരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കാം, അതുകൊണ്ടാണ് പെട്ടെന്ന് കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് പിന്നെ അടുത്ത അപ്പം അടുത്തൊരു ഇതിലേക്കാണ് കാണിക്കുന്നത്. അപ്പം പിന്നെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാലും രേണു ചേച്ചീനെ ഞാൻ സപ്പോർട്ട് ചെയ്യും എന്നൊക്കെ ഉള്ള രീതിയിൽ നമ്മുടെ അനുമോള് സംസാരിക്കുന്നുണ്ട്. സോ ചേച്ചിക്ക് ഇവിടെ നിൽക്കാനൊരു താല്പര്യമില്ല, പക്ഷെ ചേച്ചിയുടെ അവസ്ഥ കൊണ്ടാണ് ചേച്ചി ഇവിടെ നിന്ന് പോകുന്നതെന്നൊക്കെ ഇങ്ങനെ പുള്ളിക്കാരി പറയുന്നുണ്ട്. അപ്പം എന്താണ് റീസൺ എന്നൊന്നും നമ്മളുടെ അടുത്ത് bigboss കാണിക്കുന്നില്ല. സോ അങ്ങനത്തെ ഒരു സംഭവം നടന്നു. പിന്നെ അപ്പം bigboss റൂള് തെറ്റിക്കല്ലേ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിൽ പോലും പിന്നെയും ഇവന്മാര് ഇങ്ങനെ റൂള് തെറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് bigboss പറയുന്നുണ്ട് ഇങ്ങനെ വന്നിരുന്നിട്ട് പേര് പറയുമ്പോൾ കുറച്ച് വിളിച്ച് ഉറക്കെ പറയണം എന്ന് പറയുന്നുണ്ട്. എന്നിട്ടും രേണു അല്ല രേണു അഭിലാഷ് അനീഷ് അങ്ങനത്തെ ഒരു രീതിയിലാണ് പറയുന്നത്. എഴുതുന്ന ആ ബോർഡിൽ എഴുതുന്ന സംഭവത്തിന് പോലും അത്രയ്ക്കും അതിനേക്കാൾ കൂടുതൽ ശബ്ദവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ പക്ഷേ ഇവർ റൂള് വീണ്ടും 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 തെറ്റിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. So I think season one മുതൽ ഒരു സീസൺ സെവൻ വരെ എടുക്കുകയാണെങ്കിൽ ഈ ഒരു സീസണിൽ ഭയങ്കര കണ്ടന്റ് is very less, ഭയങ്കര ലെസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ എനിക്ക് ഏറ്റവും ഇറിറ്റേറ്റ് ആയിട്ട് അവിടെ ഫീൽ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അനീഷ് റിപ്പീറ്റഡ് ആയിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം കേട്ടോ. ബാക്കിയൊക്കെ ഓക്കെയാണ്, പക്ഷേ ഈ പറയുന്ന കാര്യങ്ങൾ റിപ്പീറ്റ് അടിച്ച് പറയുന്നത് എനിക്ക് ഒരു താല്പര്യമില്ലാത്ത കാര്യമാണ്. അപ്പം നമ്മുടെ രേണു ചേച്ചി പുറത്തു പോകാനുള്ള സാധ്യതയാണ് ഭയങ്കരമായിട്ട് കൂടുതലായിട്ടുള്ളത്. കാരണം രേണു ചേച്ചിക്ക് വീണ്ടും ആ ഒരു എവിക്ഷൻ അല്ലെങ്കിൽ വീണ്ടും നമുക്ക് തലവേദന വരുന്ന പോലെയൊക്കെ കാണാം. അതുപോലെ തന്നെ കുറച്ച് ആക്റ്റീവ് അല്ലാത്തൊരു രീതിയൊക്കെ കാണാം. എന്തുകൊണ്ടാണെന്ന് അറിയില്ല, അവിടുത്തെ അവിടെ ഫുഡ് കിട്ടുന്നില്ല, അപ്പം അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് സർവൈവ് ചെയ്യാനായിട്ട് പുള്ളിക്കാരിക്ക് പറ്റുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. സോ മേ ബി നമ്മുടെ വീക്കെൻഡ് മിഡ് വീക്ക് എവിക്ഷനിൽ വരാൻ വേണ്ടി കൂടുതലായിട്ടും സാധ്യതയുള്ളത് രേണു തന്നെയാണ്. സോ അതുപോലെ തന്നെ എന്താണ് അനുമോളുടെ ആ ഒരു ഇതും പിന്നെ ലൈക്ക് she is like ഭയങ്കര ഒരു ആക്റ്റീവ് അല്ലാത്തൊരു രീതിയിലാണ് പുള്ളിക്കാരി ഇരിക്കുന്നത്. പക്ഷെ പുള്ളിക്കാരി ഉള്ളത് കൊണ്ട് കുറച്ച് എന്തെങ്കിലുമൊക്കെ ഒരു ഇപ്പം നമ്മളെ വീഡിയോ ആണെങ്കിൽ തന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ലൈക്ക് കോമഡി രീതിയിലാണെങ്കിലും അല്ലെങ്കിൽ പോലും നമുക്ക് എക്സ്പോസ് ചെയ്യാൻ പറ്റുന്നൊരു കണ്ടന്റ് രേണു തന്നെയാണ് എനിക്ക് തോന്നുന്നു. രേണു ആൻഡ് ജിസേൽ, പിന്നെ അനീഷ, പിന്നെ നെവിൻ, അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരെ മാത്രമേ നമുക്ക് കണ്ടന്റ് തരുന്നത്. അതുപോലെ തന്നെ നമുക്ക് അത്രയ്ക്ക് കണ്ടന്റ് തരുമ്പോഴാണ് ഒരു കോമഡി കണ്ടന്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പോലും. സോ അങ്ങനെ കുറച്ച് കണ്ടന്റ് ഒക്കെ നമുക്ക് രേണു തരുന്നുണ്ട്. ബട്ട് I think എനിക്കും അത് ഫീൽ ചെയ്തു, she's not interested at all to stay there. അപ്പോൾ അങ്ങനത്തെ ഒരു ഇത് നമുക്കും ഫീൽ ചെയ്തു. പിന്നെ പുള്ളിക്കാരിക്ക് ഭയങ്കര തലവേദനയാണെന്നൊക്കെ പറയുന്നു. മേ ബി അതിന്റെ ഒരു റീസൺ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരാം. ആക്ച്വലി ഈ ഹെയർ എക്സ്റ്റൻഷൻ എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. സോ അതിന്റെ ഒരു വീഡിയോ ആയിട്ട് ഞാൻ bigboss അല്ലാതെ തന്നെ വേറൊരു വീഡിയോ ആയിട്ട് എന്തായാലും വരുന്നതായിരിക്കും. സോ നെക്സ്റ്റ് ഡേ നമ്മുടെ ബിഗ് ബോസിന്റെ ഒരു റിവ്യൂ ആയിട്ട് വരുന്നതായിരിക്കും. It's me Chanchal signing off. Bye.